നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യത്തേത് എറണാകുളം ഇടപ്പള്ളിയിൽ ഒരു ഉമ്മയെ നോക്കാൻ ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡയപ്പറുണ്ട്. ശമ്പളം ഇരുപതിനായിരം, ഇരുപത്തെട്ട് ദിവസത്തേക്ക്. വിളിക്കേണ്ട number seven zero two five six eight four five four six. അടുത്തത് ആലുവ മൂന്ന് പേരുള്ള വീട്ടിലേക്ക് ഒന്നര വയസ്സുള്ള കുട്ടിയെ നോക്കാനും വീട്ടുജോലിക്കും ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തിരണ്ടായിരം രൂപ. വിളിക്കേണ്ട number seven zero one two zero eight eight three three nine. മറ്റൊരു number eight nine two one six three six three seven four. അടുത്തത് തിരുവല്ലയിൽ പ്രായമായ അമ്മച്ചിയെ ശുശ്രൂഷിക്കാൻ ദമ്പതികളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട number eight two double seven zero two one seven nine four. മറ്റൊരു number eight zero seven eight five seven six five zero one. അടുത്തത് എറണാകുളത്തുള്ള പ്രമുഖ മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. ശമ്പളം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. താമസവും ഭക്ഷണവും ലഭിക്കും. പ്രായം നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. ജോലി സമയം എയ്റ്റ് എ എം തൊട്ട് എയ്റ്റ് പി എം വരെയാണ്. വിളിക്കേണ്ട number seven nine zero two six seven double seven seven eight. അടുത്തത് എറണാകുളം കാർഗോ സർവീസിലേക്ക് ഹെവി ഡ്രൈവർ ഒഴിവുകൾ. സാലറി ഇരുപത്തി അയ്യായിരം മുതൽ, ബാറ്റ ബേസ്ഡ്. താമസ സൗകര്യം ലഭിക്കും. താല്പര്യമുള്ളവർ വിളിക്കുക. Number seven zero one two seven two zero two nine one. അടുത്തത് തിരുവനന്തപുരം കഴക്കൂട്ടം പ്രമുഖ I P I T കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവസരം. ശമ്പളം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് പി എഫും ഇ എസ് ഐ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. മൂന്ന് ഷിഫ്റ്റായിട്ടാണ്, എയ്റ്റ് അവേഴ്സ് ഡ്യൂട്ടി. പ്രായം നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെ. യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കണം. വിളിക്കേണ്ട number eight five nine zero nine one three one seven eight. അടുത്തത് എറണാകുളത്ത് കോൾ സെൻറ്റർ എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. വർക്ക് ഫ്രം ഹോം ആണ്. യോഗ്യത പ്ലസ് ടു. ശമ്പളം പതിനാലായിരത്തി അഞ്ഞൂറ് മുതൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. വിളിക്കേണ്ട number nine eight nine five nine two zero five four five. അടുത്തത് തിരുവനന്തപുരം മാൾ, ടെക്നോ പാർക്ക് എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. പ്രായം നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. ശമ്പളം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ plus P F E S I ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. യോഗ്യത പത്താം ക്ലാസ്. വിളിക്കേണ്ട number seven five one zero six one two four three two. അടുത്തത് ഇടുക്കിയിലെ ഒരു റിസോർട്ടിലേക്ക് താമസിച്ച് ഫാമിലിയായി ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ വിളിക്കുക. Kitchen help kitchen helper, cleaning എന്നീ ജോലികളാണ്. ശമ്പളം മുപ്പതിനായിരം രൂപ. വിളിക്കേണ്ട number eight seven one four five two five zero seven five.
അടുത്തത് കൊല്ലം സിറ്റിയിൽ ഒരു പ്രമുഖ പ്ലാന്റ് നഴ്സറിയിലേക്ക് ലാൻഡ്സ്കേപ്പിംഗ് സൂപ്പർവൈസർ ഒഴിവിലേക്ക് ആളെ ആവശ്യമുണ്ട്. മുൻപരിചയമുള്ളവർക്ക് മുൻഗണന. ടു വീലർ വാഹനമുള്ളവർ മാത്രം ബന്ധപ്പെടുക. ശമ്പളം കൂടാതെ താമസ സൗകര്യം, ട്രാവൽ അലവൻസ് എന്നിവ നൽകുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട number nine seven seven eight six seven seven two seven six. അടുത്തത് എറണാകുളം കാക്കനാട് ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ വിളിക്കുക. സാലറി ഇരുപതിനായിരം. വിളിക്കേണ്ട number double eight nine one four two seven two two three. അടുത്തത് കോട്ടയം അരയങ്കാവിലേക്ക് അച്ഛനെ നോക്കുവാൻ ട്യൂബ് ഫീഡിംഗ് അറിയാവുന്ന ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തി മൂവായിരം രൂപ. വിളിക്കേണ്ട number nine four four six zero one two four six eight. മറ്റൊരു number zero four eight one four zero six seven zero two two. അടുത്തത് എറണാകുളം കാക്കനാട് സർജറി കഴിഞ്ഞ അമ്മയുടെ കൂടെ നിൽക്കാൻ ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം എണ്ണൂറ് രൂപ ഒരു ദിവസം. പേഷ്യൻ്റ് ഇപ്പോൾ വീട്ടിലാണ്. താല്പര്യമുള്ളവർ വിളിക്കുക eight one five six double eight zero two two three. അടുത്തത് എറണാകുളത്ത് ഡോക്ടറുടെ വീട്ടിലേക്ക് നാലംഗങ്ങളുള്ള വീട്ടിലേക്ക് ക്ലീനിങ്, കുക്കിംഗ് എന്നീ ജോലികൾ ചെയ്യാൻ ഒരാളെ ആവശ്യമുണ്ട്. സാലറി ഇരുപതിനായിരം. താല്പര്യമുള്ളവർ വിളിക്കുക. Number zero four nine six two six four two three five three. മറ്റൊരു number nine four nine five four five zero seven five one. അടുത്തത് പെരിന്തൽമണ്ണ കിടപ്പിലായ ഉമ്മയെ നോക്കാൻ ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ടു ഫീഡാണ്. ഉമ്മയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. ശമ്പളം ഇരുപത്തി ഒന്നായിരം രൂപ. വിളിക്കേണ്ട number eight nine two one eight three one five three zero. അടുത്തത് തമിഴ്നാട് ദിണ്ടിഗൽ നഴ്സിംഗ് കോളേജിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ. റൂമും ഫുഡും അവൈലബിൾ ആണ്. വിളിക്കേണ്ട number nine six four five one seven eight one seven nine. അടുത്തത് എറണാകുളം കളമശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ഹൈപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ് സ്റ്റാഫ് ഏഴ് പേരെ ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. ജോലി സമയം വൺ തേർട്ടി പി എം തൊട്ട് ടെൻ പി എം വരെയാണ്. പ്രായം മുപ്പത്തഞ്ച് വയസ്സിൽ താഴെ. യോഗ്യത പത്താം ക്ലാസ്. സാലറി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് പി എഫും ഇ എസ് ഐ ആനുകൂല്യവും ലഭിക്കും. വിളിക്കേണ്ട number double eight four eight five two five four five three. അടുത്തത് ചെങ്ങന്നൂർ ഹോസ്പിറ്റലിൽ ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയാണ്. പ്രായം ഇരുപത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ വാട്സപ്പ് നമ്പറാണ് nine eight four six four three four eight six one. അടുത്തത് തൃശ്ശൂർ മിൽമ ക്യാൻറ്റീനിലേക്ക് ഓൾറൗണ്ട് കുക്കിനെ ആവശ്യമുണ്ട്. സാലറി ആയിരം രൂപ ഒരു ദിവസം. താമസവും ഭക്ഷണവും ലഭിക്കും. വിളിക്കേണ്ട number eight one one three nine eight zero two five seven.
അടുത്തത് പത്തനംതിട്ട കുന്നന്താനത്ത് നിന്നും ഭക്ഷണം കൊണ്ടുപോകാനുള്ള വണ്ടി ഓടിക്കാൻ എക്സ്പീരിയൻസ് ഉള്ള എൽ എം വി ഡ്രൈവറെ ആവശ്യമുണ്ട്. സാലറി പതിനെണ്ണായിരം. താമസവും ഭക്ഷണവും ലഭിക്കും. വിളിക്കേണ്ട number nine one four nine six four six five eight one. അടുത്തത് പ്രമുഖ പ്രീമിയം കാർ ഷോറൂമിലേക്ക് നാല് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. മിൻ മുൻപരിചയം ആവശ്യമില്ല. സ്ഥലം തൊടുപുഴ, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിലേക്കാണ്. പ്രായം ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത്തിയേഴ് വയസ്സ് വരെ. ജോലി സമയം എയ്റ്റ് എ എം തൊട്ട് എയ്റ്റ് പി എം വരെയാണ്. സാലറി പതിനയ്യായിരം പ്ലസ് ഇ എസ് ഐ ആനുകൂല്യം ലഭിക്കും. Weekly one off. വിളിക്കേണ്ട number double nine four seven zero eight double nine double zero. അടുത്തത് തൃശ്ശൂർ സൺറൈസ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്ക് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. താമസവും ഭക്ഷണ സൗജന്യം. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. വിളിക്കേണ്ട number nine zero six one two zero nine four eight two.
അപ്പോൾ ഇത്രയുമാണ് ഇന്ന് വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.